എല്ലാവർക്കും നമസ്കാരം. ഇതൊരു രാഷ്ട്രീയ വീഡിയോ അല്ല, മറിച്ച് മൂകാംബിക വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ശ്രീ മൂകാംബിക ഡെവട്ടീസ് ട്രസ്റ്റ് പുറത്തിറക്കുന്ന മൂകാംബികയിലെ ഡയറിയുമായി ബന്ധപ്പെട്ട് ഇത്തവണ അവർ പുതിയ ഡയറി ഇറക്കിയിട്ടുണ്ട്. ആ ഡയറി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും ആ ഡയറിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോ. ഇതാണ് ഇത്തവണ പുറത്തിറക്കിയിരിക്കുന്ന ഡയറി. വളരെ മനോഹരമായ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഡയറി പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ശ്രീ മൂകാംബിക ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. അതുകൂടാതെ അവിടെയുള്ള വിവിധ ഉത്സവങ്ങളുടെ വിശദാംശങ്ങളുണ്ട്. ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഉത്സവങ്ങളാണ് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. അതുകൂടാതെ അവിടെ എത്തിച്ചേരുന്നതിന് ട്രെയിൻ വഴിയാണെങ്കിലും ബസ് മാർഗമാണെങ്കിലും എന്തൊക്കെയാണ് സൗകര്യങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുണ്ട്. അവിടെ താമസത്തിനുള്ള ഹോട്ടലുകളുടെ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയുള്ള വിവിധ പൂജകൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചും അതിന്റെ നിരക്കുകളെക്കുറിച്ചും ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതുകൂടാതെ മൂകാംബികയുമായി ബന്ധപ്പെട്ട നിരവധി സ്തുതികൾ, ശ്ലോകങ്ങൾ, മന്ത്രങ്ങൾ ഒക്കെ തന്നെ ഇതിലുണ്ട്. അവിടെയുള്ള വിവിധ പ്രതിഷ്ഠകൾ, ആ പ്രതിഷ്ഠകളുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ, ഇതെല്ലാം തന്നെ ഇതിൽ പറയുന്നുണ്ട്. ഇതിലെ മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ വർഷമുള്ളതുപോലെ തന്നെ എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ടും പുതുതായിട്ടും നിരവധി ഡിജിറ്റൽ ചിത്രങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഡിജിറ്റലി വരച്ച ചിത്രങ്ങളുണ്ട്. അതുകൂടാതെ വളരെ എക്സ്ക്ലൂസീവായിട്ട് അവിടെ നിന്ന് എടുത്തിരിക്കുന്ന ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ മൂകാംബിക ക്ഷേത്രത്തിലെ ദർശനക്രമം എങ്ങനെയാണ്, അതേപോലെ തന്നെ അവിടെയുള്ള വിവിധ ധ്യാന ശ്ലോകങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സവിസ്തരം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂകാംബിക ഭക്തരായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഒരു ഡയറി എന്നതിലുപരി മൂകാംബികയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എല്ലായ്പ്പോഴും റെഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥം എന്ന നിലയ്ക്ക് കൂടി പരിഗണിക്കാവുന്ന ഒന്നാണ്. ആദ്യം പറഞ്ഞതുപോലെ ഈ ഡയറി പുറത്തിറക്കുന്നത് ശ്രീ മൂകാംബിക ഡെവട്ടീസ് ട്രസ്റ്റാണ്. 2022 ഒരു കൂട്ടായ്മയാണിത്. ഈ ട്രസ്റ്റിന് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ജില്ലാതല സമിതികളുണ്ട്. ഭക്തർക്ക് മൂകാംബികയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സൗകര്യം നൽകുക എന്നുള്ളതാണ് ഈ ട്രസ്റ്റിന്റെ പ്രവർത്തന ഉദ്ദേശം. ഇതുകൂടാതെ ഇവരുടെ വസ്ത്രദാനം പോലെയുള്ള ചില പരിപാടികളും പഠനോപകരണ വിതരണം പോലെയുള്ള ചില പരിപാടികളും ഒക്കെ തന്നെ വർഷാവർഷം നടത്തുന്നുണ്ട്. ഇതുകൂടാതെ എല്ലാ മാസവും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ചന്ദന സമർപ്പണം ഈ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് നടത്താറുണ്ട്. തന്നെയുമല്ല, ഈ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2023 മുതൽ എല്ലാ മാസവും 2 ദിവസങ്ങളിൽ നവചണ്ഡിക ഹോമവും അവിടെ നടത്തി വരാറുണ്ട്. ശ്രീ മൂകാംബിക ഭക്തർക്ക് ഒരു ഡയറി എന്നതുപോലെ തന്നെ മൂകാംബികയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളും ഒരു ഗ്രന്ഥമാക്കി തന്നെ നൽകുന്ന രീതിയിലാണ് ഈ വർഷവും ഈ ഡയറി തയ്യാറാക്കിയിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഈ ട്രസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ഡയറി വാങ്ങാവുന്നതാണ്. ശ്രീ മൂകാംബിക ഡെവട്ടീസ് ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓം ശ്രീ മാത്രേ നമഃ.